മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പണിപ്പുര ടാസ്ക്കാണ്. ആദ്യമായിട്ട് പണിപ്പുര ടാസ്കിൽ പങ്കെടുത്തത് അക്ബറും ആദിലയും നൂറയുമാണ്. കുറച്ച് സമയം കൊണ്ട് ഒരുപാട് സാധനങ്ങൾ കൈക്കലാക്കുക എന്നതായിരുന്നു, സാധനങ്ങൾ എടുക്കുക എന്നതാണ് ടാസ്ക്. 2 ബോക്സ് ബിഗ് ബോസ് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ജനറലും ഒന്ന് പേഴ്സണലുമാണ്. നിങ്ങൾക്ക് കിട്ടുന്ന സാധനം അതിൽ കൊണ്ട് നിക്ഷേപിക്കുക എന്നതായിരുന്നു ടാസ്ക്. 17 സെക്കൻഡാണ് ബിഗ് ബോസ് കൊടുത്ത സമയം എന്ന് പറയുന്നത്. അങ്ങനെ അവർ അതിന്റെ ഉള്ളിൽ കയറുന്നു, ഒരുപാട് സാധനങ്ങളെടുത്ത് പുറത്തേക്ക് വരുന്നു. ആ സമയത്ത് നമ്മുടെ അക്ബർ പറയുന്നുണ്ട്, വിചാരിച്ചതുപോലെ അധികമൊന്നും എടുക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അനീഷ് ആദ്യമായി ബിഗ് ബോസ് വീട്ടിൽ പറഞ്ഞിരിക്കുകയാണ്, അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾക്ക് കിട്ടിയ സമയം കൊണ്ട് നിങ്ങളതെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ അനീഷ് ടാസ്ക് ലെറ്റർ വായിച്ചിട്ട് പറയുന്നുണ്ട്, കണ്ടോ, 2 തവണ നമുക്ക് ബിഗ് ബോസ് വീട്ടിൽ ഇങ്ങനെ ഒരു പണിപ്പുര ടാസ്ക് നമുക്ക് തരും ബിഗ് ബോസ്, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, അടുത്തതിൽ നമുക്ക് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിലെ എല്ലാ കുടുംബാംഗങ്ങളും കൂടെ ഒരുമിച്ച് അവരെ സപ്പോർട്ട് ചെയ്യുകയാണ്. ആദ്യമായിട്ടാണ് ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ഒരു നല്ല കാര്യം നിങ്ങൾ ചെയ്തു, നിങ്ങൾക്ക് കിട്ടിയ സമയം കൊണ്ട് നിങ്ങൾ അത്രയും ചെയ്തല്ലോ, ഇതിപ്പോൾ ഞങ്ങൾ പോയി കഴിഞ്ഞാലും അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്നായി കൈകൊട്ടി എല്ലാവരും. അതായത് നമ്മുടെ ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും നമ്മൾ പറയുകയാണെങ്കിൽ ഒരു നെഗറ്റീവ് പറയുന്ന ഒരാളാണ് അനീഷ്. അനീഷ് വരെ അത്രയും സപ്പോർട്ട് ചെയ്ത് അക്ബർക്ക് അത് കുഴപ്പമില്ല, നിങ്ങൾക്ക് കിട്ടിയ സമയം കൊണ്ട് നിങ്ങളത് ചെയ്തല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അഭിനന്ദിക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസ് എല്ലാവരോടും ലിവിങ് റൂമിൽ വന്നിരിക്കാൻ പറയുന്നുണ്ട്.